നടൻ Maniyanpilla Raju മലയാളികളുടെ ഇഷ്ട നടന്മാരിൽ ഒരാളാണ്. അദ്ദേഹം സിനിമയിലെത്തിയിട്ട് അൻപത് വർഷത്തോളമായി. നാനൂറിലധികം ചിത്രങ്ങളിൽ അദ്ദേഹം വേഷമിട്ടു. നിരവധി ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയുമൊക്കെ നല്ല കാലത്തിൽ അവരോട് അരികു ചേർന്ന് നിന്ന് അഭിനയിച്ച് മലയാളി പ്രേക്ഷകരുടെ പ്രിയമേറ്റുവാങ്ങിയ ഒരു നടനാണ് Maniyanpilla Raju. കൂടുതലും അദ്ദേഹം ആ കാലഘട്ടങ്ങളിൽ കോമഡി വേഷങ്ങളാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ തരുൺമൂർത്തി സംവിധാനം ചെയ്ത് തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റായി ഓടുന്ന തുടരുമെന്ന മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ അദ്ദേഹം മികച്ചൊരു വേഷത്തിലാണ് വന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ രൂപമാറ്റം പ്രേക്ഷകരിൽ ചില ആശങ്കകളും സംശയങ്ങളുമൊക്കെ ഉണ്ടാക്കിയിരുന്നു. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? ഇപ്പോഴത് അദ്ദേഹം ഒരു cancer സർവൈവറാണ് താനെന്നാണ് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. മെലിഞ്ഞ ശരീരവുമുള്ള മണിയൻപിള്ള രാജുവിൻ്റെ പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതോടെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യങ്ങളുമായി നിരവധി ആരാധകർ രംഗത്തെത്തിയിരുന്നു. അതിനിടെയാണ് തൻ്റെ രോഗവിവരം എല്ലാവരോടും താരം വെളിപ്പെടുത്തിയത്. കൊച്ചിയിൽ നടന്ന ഒരു പൊതുപരിപാടിക്കിടയിലാണ് അദ്ദേഹം ഈ കാര്യം വെളിപ്പെടുത്തിയത്. താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ: തുടരും സിനിമയുടെ ഷൂട്ടിന് ശേഷം അടുത്ത ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെവിയിൽ വേദന തോന്നിയത്. ഇതോടെ പരിശോധനയ്ക്ക് വിധേയനാവുകയും ചികിത്സയിൽ നാവിനടിയിൽ cancer ആയിരുന്നുവെന്നും കണ്ടെത്തി. ഇതോടെ റേഡിയേഷനും കീമോയുമെല്ലാം ആരംഭിക്കുകയും പിന്നീട് എല്ലാം പൂർത്തിയാവുകയും ചെയ്തു. ഇതോടെ തൻ്റെ ശരീരഭാരം പതിനാറ് കിലോ കുറയുകയും ചെയ്തു. സെപ്റ്റംബറോടുകൂടി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇപ്പോൾ മരുന്നൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സിനിമയിലൊക്കെ കുറ്റവും കുറവും പറഞ്ഞുണ്ടാക്കിയ തടിയാണ് പോയത് എന്നാണ് താരത്തിൻ്റെ മറുപടി. എന്തായാലും പ്രിയ താരത്തിന് ഇത്തരമൊരു അസുഖം ബാധിച്ചതിൽ ആരാധകർ വളരെ ആശങ്കാകുലരായിരുന്നു.